നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ കാണുന്ന ഒരു ഇഞ്ച് സ്ക്വയർ പൈപ്പാണ്. അത് വെച്ചിട്ട് രണ്ട് table ഉണ്ടാക്കാൻ വേണ്ടിയാണ്. ഇതൊരു ഷോപ്പിലേക്കുള്ളതാണ്. അപ്പോൾ ആ ടേബിളിൻ്റെ മുകളിൽ പ്ലൈവുഡാണ് വരുന്നത്. പ്ലൈവുഡ് ആ അവർ തന്നെ കട്ട് ചെയ്തിടുന്നതാണ്. നമ്മൾ ഇതിൻ്റെ ഫ്രെയിം കാര്യങ്ങൾ മാത്രമേ റെഡിയാക്കി കൊടുക്കുന്നുള്ളൂ. ഇത് നമ്മൾ ഷോപ്പിലിട്ടിട്ട് തന്നെയാണ് ചെയ്യുന്നത്. അപ്പോൾ ഫസ്റ്റത്തെ ടേബിളിൻ്റെ ഫ്രെയിം അടിച്ചിട്ടുണ്ട്. അതിനിപ്പോൾ ഇനി കാലും കൂടെ വെക്കാനുണ്ട്. അപ്പോൾ കാലൊക്കെ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. കാലും കൂടെ വെച്ചു. അടിയിൽ വീതിക്ക് സപ്പോർട്ടും കൂടെ ഇടണം. എന്നാലേ അടി ഭാഗത്തേക്കും വേണമെങ്കിൽ പ്ലൈവുഡ് ഇടാൻ പറ്റും. അപ്പോൾ രണ്ട് തട്ടായിട്ട് തന്നെ അടിയിലും ആവശ്യമുണ്ടെങ്കിൽ പ്ലൈ കട്ട് ചെയ്തിടാൻ വേണ്ടിയിട്ടാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ആ ഒരു അടിഭാഗത്തും കൂടെ അതുകൊണ്ട് സപ്പോർട്ട് ഇതുപോലെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എങ്ങനെ വേണമെങ്കിലും പ്ലൈവുഡ് വെക്കാൻ പറ്റും. അപ്പോൾ ഇത് ഒരു table ഇതുപോലെ റെഡിയാക്കിയിട്ടുണ്ട്. ഇനി ഒരു ചെറിയ ടേബിളും കൂടെ ഉണ്ട് വീതി കുറഞ്ഞ, അത് ഇതുപോലെ തന്നെ സെറ്റാക്കിയാണ്. അതിൻ്റെ ഇതൊക്കെ നമ്മൾ ഒരുമിച്ച് തന്നെ കട്ട് ചെയ്തിട്ടാണ് അതിൻ്റെ ബാക്കിയുള്ള ഭാഗം കൂടെ സെറ്റാക്കാനുണ്ട്. നമ്മൾ table അടിഭാഗത്തൊരു കാല് വരുന്നിടത്തേക്ക് നമ്മളൊരു എൻഡ് ഗ്യാപ്പ് പ്ലാസ്റ്റിക്കിൻ്റെ വരുന്നതും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതും അതുപോലെ തന്നെ ചുറ്റും ഫ്രെയിം അടിച്ചു കഴിഞ്ഞാൽ ഇതുപോലെ പ്ലൈവുഡ് അടിഭാഗത്തും കൂടെ കയറ്റിയിടാൻ പറ്റും. അപ്പോൾ പ്ലൈവുഡ് വെക്കുന്നത് നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. അവിടെ കൊണ്ടുപോയതിന് ശേഷം അവർ കട്ട് ചെയ്തിട്ടാണ് പ്ലൈവുഡ് വെച്ചിരിക്കുന്നത്. സംഭവം ഇത്രയേ ഉള്ളൂ, ചെറിയൊരു വീഡിയോ ആണ്. അങ്ങനെ പെട്ടെന്ന് പറഞ്ഞിട്ടാക്കിയതാണ്. അപ്പോൾ നമുക്കതിൻ്റെ കൂടുതലായിട്ട് ഇതിൻ്റെ ഡീറ്റെയിൽസായിട്ട് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. നമ്മളിത് പെയിൻ്റ് അടിച്ച് പെയിൻ്റ് അടിച്ച് വെക്കാനുണ്ട്.